kasargod ജില്ലാ ആരോഗ്യ വിഭാഗം ലോക രക്തദാതാ ദിനം ഈ വർഷവും സമുചിതമായി ആചരിച്ചു. കാഞ്ഞങ്ങാട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയുടെയും ബ്ലഡ് സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക രക്തദാതാ ദിനം സമുചിതമായി ആചരിച്ചത്. ചെമ്മട്ടം വയലിലെ ജില്ലാ മെഡിക്കൽ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ആവശ്യം ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ കൂടുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വാഹന അപകടങ്ങളും അങ്ങനെയുള്ള അപകടങ്ങളൊക്കെ കൂടിക്കൂടി വരുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് കൂടുതൽ ആവശ്യവും വരുന്ന ഒരു കാലമാണ്. ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കോവിഡ് തിരിച്ചു വരുന്നു എന്ന് പറയാൻ അത് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിന്റെ പേടി ആളുകളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് വേണം പറയാൻ. കാരണം എണ്ണമൊക്കെ കൃത്യമായിട്ട് ദിവസവും വർത്തമാന പത്രങ്ങളിലൊക്കെ വരുന്നതോട് കൂടിയിട്ട് ഒരു കോവിഡിൻ്റെതായിട്ടുള്ള ഒരു പ്രതിസന്ധി കാലഘട്ടം വീണ്ടും ആളുകൾ പ്രതീക്ഷിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്.
ചടങ്ങിൽ ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സന്തോഷ് അധ്യക്ഷനായി. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം.പി. ജീജ ദിനാചരണ സന്ദേശം നൽകി. ഡോക്ടർ ബേസിൽ വർഗീസ്, ജില്ലാ ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട് ലളിതാംബിക എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർ അബ്ദുൽ ലത്തീഫ് മഠത്തിൽ സ്വാഗതവും ജില്ലാ ആശുപത്രിയിലെ blood centre medical officer doctor Ankita Shibu Robert നന്ദിയും പറഞ്ഞു. തുടർന്ന് നഴ്സിംഗ് ഓഫീസർമാർ, എംഎൽഎസ്പി ജീവനക്കാർ എന്നിവർക്കായി പരിശീലന പരിപാടി നടത്തി. Blood centre medical officer doctor Ankita Shibu Robert, counsellor Arun Baby, Kerala AIDS Control Society Disha cluster manager Prinsam George, documentation officer N T. Priyesh എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. 18 വയസ്സിനും 30 വയസ്സിനുമിടയിൽ 33 തവണ സന്നദ്ധ രക്തദാനം നടത്തിയ ആകാശ് വിജയൻ, 31 തവണ രക്തദാനം നടത്തിയ അഖിൽ രാജ്, 26 തവണ രക്തദാനം നടത്തിയ കെ അനീഷ്, 9 തവണ രക്തം നൽകിയ സബീറ മുഹമ്മദ് അസ്ലം, റോമി വർഗീസ്, 8 തവണ രക്തദാനം നടത്തിയ എം സുനിത എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ജൂൺ 14-ന് രാവിലെ 9:30 മുതൽ കാഞ്ഞങ്ങാട്ടെ UBMC ALP സ്കൂളിൽ വെച്ച് രക്തദാന ക്യാമ്പ് നടത്തും. രക്തം നൽകാം, ജീവൻ നൽകാം, ഒരുമിച്ച് നമുക്ക് ജീവൻ രക്ഷിക്കാമെന്നതാണ് ഈ വർഷത്തെ രക്തദാതാ ദിന സന്ദേശം. രക്തദാനത്തേക്കാൾ മഹത്തരമായി മറ്റൊന്നില്ലെന്ന് ഓർമ്മപ്പെടുത്തി എല്ലാ വർഷവും ജൂൺ 14-നാണ് ലോക രക്തദാതാ ദിനമായി ആചരിച്ചു വരുന്നത്. കൂടുതൽ ആളുകളെ രക്തദാനം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും ലോകമെമ്പാടുമുള്ള രക്തദാതാക്കളോട് നന്ദി പ്രകടിപ്പിക്കുന്നതിനുമായാണ് ഈ ദിനാചരണം. രക്തദാനത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മകളും അനാവശ്യ ഭയങ്ങളും മാറ്റിവെച്ച് ഈ ഒഴുകുന്ന ജീവനെ പങ്കുവെക്കാൻ ഓരോരുത്തരും സന്നദ്ധരാകണമെന്നതാണ് ഈ ദിനാചരണം ഓർമ്മപ്പെടുത്തുന്നത്. ആദ്യമായി രക്തഗ്രൂപ്പുകളെ തിരിച്ചറിഞ്ഞ കാൾ ലാൻഡ് സ്റ്റെയിൻ എന്ന ശാസ്ത്രജ്ഞന്റെ ജന്മദിനമാണ് ലോകമെമ്പാടും രക്തദാതാ ദിനമായി ആചരിക്കുന്നത്. 2005 മുതലാണ് ഈ ദിനം ആചരിച്ചു തുടങ്ങിയത്. News bureau, Kanhangad.